Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Baba Sai educational ട്രസ്റ്റിന്റെ ഈ വർഷത്തെ സായിരത്ന പുരസ്കാരം മലയാള സിനിമയിലെ പ്രശസ്ത ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ, നിർമ്മാതാവ്, തിരക്കഥാകൃത്ത് എന്നീ സകല മേഖലകളിലും തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ബഹുമുഖ പ്രതിഭ ശ്രീകുമാരൻ തമ്പിക്ക് സമർപ്പിച്ചു. വിവേകാനന്ദ Vedic Vision Foundation Director Doctor Lakshmi Kumari, Satyadharman Adigal എന്നിവർ ചേർന്ന് പുരസ്കാരത്തിന്റെ ഭാഗമായ മൊമന്റോ അദ്ദേഹത്തിന് സമ്മാനിച്ചു. P N Unniraja I P S അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ബാബാസായി എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ചെയർമാൻ അമ്പാടി ബാലകൃഷ്ണൻ അദ്ദേഹത്തിന് ക്യാഷ് അവാർഡ് കൈമാറി. അൻപതിനായിരത്തി ഒന്ന് രൂപയും കീർത്തിഫലകവും പൊന്നാടയും അടങ്ങുന്നതാണ് പുരസ്കാരം. തുടർന്ന് ശ്രീസായി വിദ്യാഭവനിലെ ഈ വർഷത്തെ വിജയദശമി വിദ്യാരംഭ ആഘോഷങ്ങൾ ശ്രീകുമാരൻ തമ്പി ഉദ്ഘാടനം ചെയ്തു.
പതിനായിരം കോടിയിൽ കൂടുതൽ നക്ഷത്രങ്ങളുണ്ടെന്നാണ് പറയുന്നത്. പതിനായിരം കോടികൾക്കും നാൽപ്പതിനായിരം കോടിക്ക് ഇടയിലുള്ള നക്ഷത്രങ്ങൾ ഓരോ നക്ഷത്ര സമൂഹത്തിലുമുണ്ട്, ഓരോ ഗാലക്സിയിലും. അങ്ങനെ കോടാനുകോടി ഗാലക്സികൾ. എന്താ പ്രപഞ്ചം? ഈ പ്രപഞ്ചത്തിന്റെ വലിപ്പം എന്താണ്? നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി? വെറുതെ അങ്ങുണ്ടായി? ആ പ്രപഞ്ചം എന്തിനും ഒരു കാരണം വേണമല്ലോ, ഇല്ലേ? ആ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി? ആ അന്വേഷണത്തിൽ നിന്നാണ് നമ്മൾ ഈശ്വര സങ്കല്പത്തിലെത്തിയത്. നമുക്കറിയാൻ പാടില്ലാത്ത ഒരു ശക്തി, നമുക്കറിയാൻ പാടില്ലാത്ത ഒരു ഊർജം ഈ പ്രപഞ്ചത്തെ ഭരിക്കുന്നുണ്ട്. ആദ്യമായി ഉണ്ടായത് നാദമാണെന്നാണ് ഭാരത സംസ്കാരം പറയുന്നത്. ആദ്യമുണ്ടായ നാദമാണ്. ആദ്യമായി ഉണ്ടായതൊരു മഹാവിസ്ഫോടനമാണെന്നാണ് സയൻസ് പറയുന്നത്, ഭൗതികശാസ്ത്രം പറയുന്നതും ബിഗ് ബാങ് തിയറി. അതായത് ആദ്യമായി ഉണ്ടായതൊരു മഹാവിസ്ഫോടനമാണ്. മഹാവിസ്ഫോടനം എന്നാൽ വലിയ ശബ്ദം. നമ്മൾ പറഞ്ഞു, ആയിരക്കണക്കിന് വർഷം മുമ്പ് ഭാരതം പറഞ്ഞു ആദ്യമുണ്ടായത് നാദമാണ്. ആ നാദത്തിൻ്റെ ബിന്ദുവിന് നമ്മളൊരു പേരിട്ടു, അതാണ് ഓങ്കാരം, പ്രണവം. ഓ, ഇതാണ് ആദ്യമുണ്ടായത്. പിന്നെയാണ് പ്രപഞ്ചം ഉണ്ടായത്. ഇത് നമ്മളുടെ സംസ്കാരം പറയുന്നതാണ്. ഈ ആദ്യമുണ്ടായ ശക്തിക്ക്, ആ ഫിസിക്സിൻ്റെ ഭാഷയിൽ പറഞ്ഞ ആ എനർജിക്ക് ഒരു പേര് വേണമല്ലോ.
നമ്മൾ അതിന് നൽകിയ പേരാണ് ആദിപരാശക്തി. ആദ്യമുണ്ടായ പരാശക്തി, ആദിപരാശക്തി സ്ത്രീയാണ്, പുരുഷനല്ല. എന്തുകൊണ്ട്? ലോകരാഷ്ട്രങ്ങളുമായി ഭാരതത്തെ ത- താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന ഒരു സവിശേഷതയുണ്ട്. അമേരിക്കക്കാരന് അമേരിക്ക പിതൃലാൻഡാണ്, ഫാദർലാൻഡാണ്. അമേരിക്കക്കാരൻ അമേരിക്കയെ ഫാദർലാൻഡ് എന്നാണ് വിളിക്കുന്നത്, പിതൃഭൂമി. മിക്കവാറും എല്ലാ രാജ്യങ്ങൾക്കും അവരുടെ രാജ്യം പിതൃഭൂമിയാണ്. പക്ഷേ ഭാരതീയന് ഭാരതം മാതൃഭൂമിയാണ്. നമുക്ക് മാതൃഭൂമിയാണ്, അമ്മയാണ് പ്രധാനം. അമ്മ കഴിഞ്ഞിട്ടാണ് അച്ഛൻ. അമ്മയുണ്ടെങ്കിലേ അച്ഛനുള്ളൂ. അമ്മയാണ് സൃഷ്ടിക്കുന്നത്. ശരിക്കും ജനനം തുടരുന്നത് അമ്മയിലൂടെയാണ്. അച്ഛനൊരു നിമിത്തം മാത്രമാണ്. ഈ സത്യം നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് അമ്മയുടെ പ്രാധാന്യം, എന്തുകൊണ്ട് ഭാരതീയൻ മാതൃഭൂമി എന്ന് ന- നാടിനെ വിളിച്ചു എന്നത് തിരിച്ചറിയുന്നത്.
തുടർന്ന് നടന്ന ചടങ്ങിൽ retired superintendent of police P N Unniraja I P S, Kodungallur Sreekurumba Bhagavathi ക്ഷേത്രം പാരമ്പര്യ മേൽശാന്തി സത്യധർമ്മൻ അടികൾ, പറവൂർ jubilee home director father Jose Maliyekkal, neuro psychologist doctor K K Yusuf, Vivekananda Vedic vision foundation director doctor Lakshmi Kumari എന്നീ വിശിഷ്ട വ്യക്തികൾ വിദ്യാരംഭത്തിന് ആചാര്യ പദം അലങ്കരിച്ചു. ഏകദേശം നാൽപ്പതിലധികം കുരുന്നുകൾ പ്രഗത്ഭരായ ഗുരുനാഥന്മാരിൽ നിന്ന് ആദ്യാക്ഷരങ്ങളും അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങി. തുടർന്ന് കെ ജി വിഭാഗം മുതലുള്ള വിദ്യാർത്ഥികളുടെ സംഗീത, നൃത്ത, വേദ വാദ്യോപകരണങ്ങളുടെ അരങ്ങേറ്റം നടന്നു. തുടർന്ന് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ മണലിൽ ആദ്യാക്ഷരം കുറിച്ചുകൊണ്ട് അക്ഷരങ്ങളുടെ പുതിയ തലത്തിലേക്ക് പ്രവേശിച്ചു. ബാബാസായി എഡ്യൂക്കേഷൻ ട്രസ്റ്റ് ചെയർമാൻ അമ്പാടി ബാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. Administrative officer doctor Varada B Menon, C E O Vishnu Sai Menon, principal C G Sijesh, P T A president T Jayakumar, vice president Reshma Abhilash, പുരസ്കാര നിർണയ committee chairman C Nandakumar, school director board member N V Shaji, S M C member M A Mohanan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ school vice principal P C Mohanan നന്ദി പറഞ്ഞു.